ഒരു ബേസ് മോഡൽ അല്ലെങ്കിൽ ഒരു ഡെൽറ്റ, ഡെൽറ്റ പ്ലസ്, ഈ Fronx ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ടോപ്പ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഏറെക്കുറെ എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു പ്രോഡക്റ്റ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ഓപ്ഷന് വേണ്ടിയിട്ട് മാത്രം ഫുൾ ഓപ്ഷൻ വണ്ടികൾ എടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ റിയർ എ സി ആക്ടിവേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ഒരു വർഷമായിട്ട് ഈ പ്രോഡക്റ്റുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്, യൂട്യൂബിലും വീഡിയോസുണ്ട്. ഇപ്പോൾ സമയക്കുറവ് കാരണം ഇപ്പോൾ യൂട്യൂബിൽ അങ്ങനെ അധികം വീഡിയോസ് വരുന്നില്ല. ലോങ് വീഡിയോസ്, ഷോർട്ടുകളാണ് കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റയിൽ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ Fronx അല്ലെങ്കിൽ baleno, Glanza, taisor ഈ വാഹനങ്ങൾക്കൊക്കെയാണ് നമുക്ക് ഈ rear A C activation available ആയിട്ടുള്ളത്. അത് കൂടാതെ ഫ്രോങ്സിൻ്റെയൊക്കെ കണക്ഷൻ ടൈൽ ലാമ്പ് രണ്ട് മോഡൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടാതെ ബേസ് മോഡലാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട് ഡേ ലൈറ്റ്, അതുപോലെ തന്നെ head light, head light L E ഡികൾ തുടങ്ങിയിട്ട് ഏറെക്കുറെ എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇന്നിപ്പോൾ നമ്മൾ രണ്ട് ഫ്രോങ്സുകളിലാണ് വർക്കുകൾ ചെയ്യുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. ആദ്യത്തെ വണ്ടി ഒരു ഡെൽറ്റ പ്ലസ് മോഡലാണ്. അപ്പോൾ ഇതിൽ ഒരു ഡേ ലൈറ്റ് ഫ്രണ്ടിൽ ഇതുപോലെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ എൽ ഇ ഡി ആണ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ബൾബോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മളൊരു ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡി ആർ എൽ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഡി ആർ എൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. രണ്ടാമത് വയർ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഹെഡ്ലൈറ്റ് വേണമെങ്കിൽ ഹെഡ്ലൈറ്റും അതുപോലെ ചെയ്യാൻ പറ്റും. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഓട്ടോ ഫോൾഡിംഗ് ആയിട്ടുള്ള മിററാണ് ഈ വാഹനത്തിൽ വരുന്നത്. ബേസ് മോഡലിൽ വരുമ്പോൾ ഫുള്ള് പ്ലെയിൻ ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത മിററാണ്. അതും നമുക്ക് ഈ ഒരു മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് റിയർ എ സി ആക്ടിവേഷനാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാഷ്ബോർഡൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചില പീസുകളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഈ ഗിയറിൻ്റെ ഭാഗത്തൂടെ പുറകിലേക്ക് കൊണ്ടുവന്ന് ആംറസ്റ്റിലാണ് നമ്മൾ റിയർ എ സി ആക്ടിവേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് ഈ വാഹനത്തിൽ നിലവിൽ വർക്കുകൾ നടക്കുന്നത്. പിന്നീട് നമ്മൾ ഇതിനകത്തൊരു റിയർ സ്പോയിലർ, ഒരു സ്പോർട്ടി സ്പോയിലറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ വാഹനം ബേസ് മോഡലാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഈ ഒരു ലൈറ്റാണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇത് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഡെൽറ്റ പ്ലസിൻ്റെ ടോപ്പ് മോഡലിൻ്റെയൊക്കെ ഡി ആറിൽ നമുക്ക് ഈ വാഹനത്തിൽ വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബേസ് മോഡലിൻ്റെ ഹെഡ് ലൈറ്റ് ഇതുപോലെയാണ് വരുന്നത്, പ്രൊജക്ടറാണ്. അപ്പോൾ നമുക്കിതിൽ ഒന്നുകിൽ ചേഞ്ച് ചെയ്ത് ടോപ്പ് മോഡലിലേക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമുക്കിതിൽ എൽ ഇ ഡി മാറിയിട്ട് നല്ല വെളിച്ചമുള്ള എൽ ഇ ഡി കൊടുക്കാനും സാധിക്കും. പിന്നെ ഇതിൻ്റെ മിറർ കാര്യങ്ങളൊക്കെ ഈ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഈ മിറർ ചേഞ്ച് ചെയ്ത് ടോപ്പ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നീട് സ്റ്റിയറിങ്ങിൽ കൺട്രോൾസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇത് നമ്മൾ ടോപ്പ് മോഡൽ സ്റ്റിയറിങ് ഈ വാഹനത്തിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ എ സി ആക്ടിവേഷനും നമ്മൾ ഈ വാഹനത്തിൽ ചെയ്യുന്നുണ്ട്, ആംറസ്റ്റ് അടക്കം. പിന്നീട് ഇതിനകത്ത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി സീറ്റ് കവർ ചെയ്യുന്നുണ്ട്. പിന്നീട് പുറകിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതിനകത്തൊരു rear reflector L E D കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും വർക്കുകളാണ് ഈ വാഹനങ്ങളിൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബേസ് മോഡലിൻ്റെ ഡ്രൈവർ സൈഡ് സീറ്റാണ്. അപ്പോൾ ഇതിലൊരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നില്ല. ഇനി ഡെൽറ്റ പ്ലസ്സിലേക്ക് പോവുകയാണെങ്കിലും ഡെൽറ്റ പ്ലസ്സിൽ ഈ ഒരു ഓപ്ഷൻ വരുന്നില്ല. ഒറ്റ ഫീച്ചറിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഫുൾ ഓപ്ഷൻ വാഹനങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സീറ്റിൻ്റെ ബേസ് ചേഞ്ച് ചെയ്തിട്ട് ടോപ്പ് മോഡലിൻ്റെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള സീറ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടെ ഉണ്ട്. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റിയർ എ സി നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നീട് പുറകിലേക്ക് വരുമ്പോൾ ഇതുപോലെ കണക്ഷൻ ടൈൽ ലാമ്പ് ഈ ഭാഗത്ത് ലൈറ്റ് ഇല്ലാത്ത മോഡലാണ് ഈ രണ്ട് വാഹനങ്ങളിലും വരുന്നത്. ഇത് നമുക്ക് ലൈറ്റുള്ള രീതിയിലേക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ മുമ്പേ ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇതിൽ ഈ രീതിയിലാണ് കണക്ഷൻ ടൈൽ ലാമ്പ് കൺവെർട്ട് ചെയ്തിട്ടുള്ളത്. സാധാരണ വരുമ്പോൾ ഇവിടെ ഒന്നും ലൈറ്റ് ഉണ്ടാവില്ല.
അപ്പോൾ ഡെൽറ്റ പ്ലസ്സിലെ നമ്മളെ റിയർ എ സി ആക്ടിവേഷൻ ഏതാണ്ട് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മീറ്റർ കാര്യങ്ങളൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്തു, ഡാഷ്ബോർഡൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്തു. ഇത് ഡാഷ്ബോർഡ് ഫുൾ അരി അഴിച്ചിട്ട് ചെയ്യുന്നൊരു വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സൂക്ഷിച്ച് വേണം ഇതെല്ലാം റീഫിറ്റ് ചെയ്യാൻ. എന്നാൽ മാത്രമേ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ഫുള്ള് ചെക്കപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഈ ഭാഗത്തൂടാണ് നമുക്ക് എ സി പുറകിലേക്ക് കിട്ടുന്നത്. പുതിയ എ സി പാർട്ടുകൾ ആഡ് ചെയ്യുന്ന ഓരോ സ്റ്റേജിലും നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്താണ് ഇത് ചെയ്യാറുള്ളത്. അപ്പോൾ കൃത്യമായിട്ടുള്ള എയറും കാര്യങ്ങളൊക്കെ നമുക്ക് പുറകിലേക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നിലവിലുള്ള എ സിയുടെ പവറിലൊരു വ്യത്യാസവും വരികയില്ല. അപ്പോൾ ഇതിൽ നമ്മളൊരു സ്പോട്ടി സ്പോയിലർ കൂടി ഡെൽറ്റ പ്ലസ്സിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് നിലവിൽ. ഈ രീതിയിലാണ് ഫൈനൽ ഫിനിഷിങ് വരുന്നത്. റിയറിൽ കൊടുത്തിരിക്കുന്നത് സുസുക്കിയുടെ ഒറിജിനൽ ആംറസ്റ്റ് ആണ്. അകത്തൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോൾഡിംഗ് ടൈപ്പാണ്. അപ്പോൾ പുറകിൽ എങ്ങനെയാണ് റിയർ എ സി വർക്ക് ചെയ്യുന്നതെന്ന് കാണിക്കാം. നല്ല പവർഫുൾ ആയിട്ടുള്ള എ സി തന്നെ പുറകിലേക്ക് ഇതുപോലെ കിട്ടുന്നുണ്ട്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും പുറകിലെ ആംറസ്റ്റിൽ തന്നെ വരുന്നുണ്ട്. ഇനി നമ്മൾ ബേസ് മോഡൽ ഫ്രോങ്സിൽ ഇപ്പോൾ ഒരു സീറ്റ് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റേ വണ്ടിയുടെ വർക്ക് ഏതാണ്ട് പൂർണ്ണമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മൾ സൈഡ് മിറർ ഓട്ടോ ഫോൾഡിംഗ് ഉള്ള സൈഡ് മിറർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സീറ്റ് കവർ ഈ ഒരു ഫിനിഷിലേക്കാണ് വന്നിരിക്കുന്നത്. മിറർ നമ്മൾ ബേസ് മോഡൽ മിറർ ഈ രീതിയിൽ ടോപ്പ് മോഡലിലേക്കാണ് കൺവെർട്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു റിഫ്ലക്ടർ എൽ ഇ ഡി നമ്മൾ ഈ വാഹനത്തിൽ നിലവിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിയർ എ സിയുടെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം പകുതി ആയിട്ടുണ്ട്. ഡാഷൊക്കെ അഴിച്ച് പുറത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ ഏതാണ്ട് ഇതിൻ്റെ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലാണ് പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ സെൻട്രൽ ആംറസ്റ്റിലേക്ക് വരുന്നത്. ഇനി നമുക്കിതിൽ സ്റ്റിയറിങ്ങും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ റിയർ ആംറസ്റ്റ് അടക്കം വെച്ച് രണ്ടാമത്തെ വണ്ടിയുടെ റിയർ എ സി ആക്ടിവേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ സീറ്റ് കവർ ചെയ്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് ബ്രൗൺ ഫിനിഷിലാണ്. അപ്പോൾ ഒരുപാട് കോമ്പിനേഷൻസിൽ ഒരുപാട് മെറ്റീരിയലുകളിൽ നല്ല ഓഫർ പ്രൈസിൽ നമ്മുടെ കയ്യിൽ സീറ്റ് കവറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സൈഡ് മിററിൻ്റെ വർക്കിംഗ് കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ ഇൻഡിക്കേറ്ററുള്ള ടോപ്പ് മോഡൽ മിറർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അകത്ത് തന്നെ ഇതുപോലെ ഒരു സ്വിച്ച് വരും. ഈ സ്വിച്ചിൽ ഫോൾഡ് അൺഫോൾഡ് കിട്ടും. അതുപോലെ തന്നെ മിററിൻ്റെ ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റ് ഈ സ്വിച്ച് വഴി തന്നെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ റിമോട്ടിൽ ഫോൾഡ് അൺഫോൾഡ് കിട്ടും. ഇതുപോലെ ലോക്ക് ചെയ്യുമ്പോൾ ഫോൾഡ് ആവും, അൺലോക്ക് ചെയ്യുമ്പോൾ അൺഫോൾഡ് ആവും. ഈ ഫംഗ്ഷൻ അടക്കമാണ് നമ്മൾ മിറർ ചെയ്യുന്നത്. പിന്നീട് ഈ വാഹനത്തിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഒരു സ്റ്റിയറിംഗ് ആണ്. ബേസ് മോഡൽ ഇതുപോലെ കൺട്രോൾ ഒന്നും ഇല്ലാത്ത സ്റ്റിയറിംഗ് ആണ് വരുന്നത്. ടോപ്പ് മോഡലിൻ്റെ സ്റ്റിയറിംഗ് ആണ് ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. എ സി പോലെ തന്നെ നല്ല സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണ് സ്റ്റിയറിങ്ങിൻ്റെ വർക്കും. ബേസ് മോഡലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്ലോക്ക് സ്പ്രിംഗ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിയറിംഗ് മാറുന്നത്. ഇതിനടിയിൽ ഒരു ആംഗിൾ സെൻസർ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു കാരണവശാലും ആ ആംഗിൾ സെൻസർ തിരിയാതെ വേണം ഇത് പുതിയ ക്ലോക്ക് സ്പ്രിങ്ങിലേക്ക് ഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നമ്മുടെ ഒരു ജി എഫ് എക്സിൻ്റെ ഫൈവ് ഡി മാറ്റ് കൂടി വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റി മാറ്റുകളിൽ ഒന്നാണ് ജി എഫ് എക്സിൻ്റെ ഫൈവ് ഡി മാറ്റ്. അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം കഴിഞ്ഞ് നല്ല രീതിയിൽ ഓടിച്ച് നോക്കിയിട്ടാണ് നമ്മൾ വാഹനം കൈമാറാറുള്ളത്. ഈ രീതിയിൽ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം നല്ല സ്റ്റേബിളാണ്. അതുപോലെ എ സി ഒക്കെ പക്ക വർക്കിംഗ് ആണ്. മറ്റ് സൗണ്ടുകളോ കാര്യങ്ങളോ ഒന്നും ഡാഷ്ബോർഡിൽ നിന്നില്ല. എല്ലാം നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് നമ്മൾ ഈ വാഹനം കൈമാറിയിട്ടുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞ വാഹനങ്ങളുടെ എല്ലാ വർക്കുകളും എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ കയ്യിൽ റെഡി അവൈലബിൾ ആണ്. അപ്പോൾ CAR HUB KERALA ഒഫീഷ്യൽ എന്നുള്ള നമ്മുടെ ഇൻസ്റ്റാ പേജിൽ ഇതിൻ്റെ കൃത്യമായ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ വാഹനങ്ങളിൽ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ ബന്ധപ്പെടുക.